അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ ഒമ്പതാമത്തെ ദിവസമാണ് അല്ലേ? മുപ്പത് ദിവസത്തിലെ ഒമ്പതാമത്തെ ദിവസമായി. അപ്പോൾ നാളെ പത്താമത്തെ ദിവസം ഞാൻ എൻ്റെ വെയിറ്റ് ഒന്നുകൂടി അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെയിറ്റ് നോക്കുന്നത് എനിക്ക് നമുക്കൊരു എന്താ പറയുക, വെയിറ്റിൻ്റെ ആ ഒരു ഡിഫറൻറ്റ് മനസ്സിലാവില്ലല്ലോ. അപ്പം ഞാനത് അങ്ങനെ നോക്കാറില്ല, ഒരു ഗ്യാപ്പ് ഇട്ടാണ് ഇങ്ങനെ നോക്കാറ്. അപ്പോൾ നാളെ എന്തായാലും പത്താമത്തെ ദിവസമാണല്ലോ, അപ്പോൾ ഞാനത് നോക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ നാളെ അതിൻ്റെ വീഡിയോ ഇടാം. അപ്പോൾ ഇന്ന് ഞാൻ പതിവ് പോലെ രാവിലെ എഴുന്നേറ്റും നേരത്തെ കുറച്ച് പണികളൊക്കെ തീർക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഹസ്ബൻഡിന് ആദ്യം തന്നെ ഒരു കോഫി ഇട്ട് കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ നീനുട്ടി ക്ലാസ് ഉണ്ട്, അവൾ അവൾക്ക് ഏഴ് മണിക്ക് പോകണം. അവൾ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്, പിന്നാലെ ഞാനും എഴുന്നേറ്റിട്ടുണ്ട്. നമ്മുടെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞാണ് നമ്മളിപ്പോൾ കിച്ചണിലേക്ക് എത്തിയത് കേട്ടോ. അപ്പോൾ എന്താ ഹസ്ബൻഡിന് അത് അത് ഹസ്ബൻഡ് തന്നെയാണ് ചായ ഉണ്ടാക്കലും. മൂപ്പർക്കുള്ള മധുരവും കാര്യങ്ങളൊക്കെ ഇഷ്ടം, കോഫിയിലൊക്കെ നല്ല മധുരം വേണം. എനിക്കാണെങ്കിൽ അങ്ങനെ മധുരം വേണ്ട. അതുകൊണ്ട് ഞാൻ ഞാൻ ചായ ഇട്ട് കൊടുത്താൽ മധുരം കുറവായിരിക്കും. അതുകൊണ്ട് രാവിലത്തെ കോഫിയൊക്കെ മൂപ്പരെന്നെ ഇട്ട് കുടിക്കാറാണ് പതിവ്. അപ്പോൾ ഞാൻ ഇന്ന് ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ ഞാൻ വേഗം ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് കുറച്ച് പണികളൊക്കെ രാവിലത്തെ ആ കുഞ്ഞു കുഞ്ഞു പണികളൊക്കെ തീർത്തിട്ട് നേരെ നമ്മൾ ഇന്നലത്തെ പോലെ തന്നെ ഞങ്ങൾക്ക് കുറച്ച് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. കാരണം ഇന്നലെ നമ്മൾ പകുതി ഇട്ട് പോന്നതായിരുന്നു ഞാൻ. അതുകൊണ്ട് കുറച്ച് തയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതും ചെയ്യണം എന്നൊക്കെ കരുതി ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ നീനുട്ടി അവിടെ തിരക്കിട്ട് ഡ്രസ്സ് ചെയ്യാണ് കേട്ടോ, മാറ്റി റെഡി ആവാനുള്ള തിരക്കാണ്. അപ്പോൾ അവൾക്ക് എന്താ ഐലൈനർ ഇടുന്ന ഒരു ഒരു ടാസ്കിലാണ് അവൾ ഇടുക. അത് അപ്പം തന്നെ പരക്കും, പരക്കുമ്പോൾ വീണ്ടും തുടക്കും, പിന്നെയും ഇടും, പിന്നെയും നിൽക്കും. അങ്ങനെയുള്ള ഒരു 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 പ്രത്യേകതരം പരിപാടിയിലാണ് അവൾ. അപ്പോൾ നീനും ഇതും പോയിട്ട് വേണം നമുക്ക് ഈ ഒരു സംഭവത്തിനൊക്കെ പോകാനായിട്ട്. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കരുതി നമുക്ക് കുറച്ച് L C H എഫിനെ കുറിച്ച് ഒന്ന് പറഞ്ഞാലോ എന്ന്, ആ ഒരു കീറ്റോ ഡയറ്റ് അഥവാ L C H F. അപ്പോൾ അത് ഞാൻ ചെയ്തത്, അപ്പോൾ നമ്മൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയണം, വീഡിയോ പ്രത്യേകം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണമെന്ന്. അപ്പം കുറച്ച് പേര് അങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ കരുതി എനിക്ക് ഞാൻ ചെയ്തത് എന്താണ്, ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് അതിൽ ശ്രദ്ധിച്ചത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതിൽ ഒന്ന് ഇന്നത്തെ വീഡിയോയിൽ പറയാമെന്ന് കരുതി. അപ്പോൾ ഞാനൊരു രണ്ടായിരത്തി പത്തൊമ്പത് ആ ഒരു വർഷത്തിലാണ് കേട്ടോ നമ്മൾ കൊറോണ കൊറോണയൊക്കെ നമ്മുടെ നാട്ടിലെത്തിയിട്ടില്ല, അവിടെ ഇവിടെയൊക്കെ കേട്ട് തുടങ്ങിയിട്ടുള്ള ആ ഒരു സമയത്തൊക്കെയാണ് ഞാൻ തുടങ്ങിയത്. ഒരു നവംബറിലാണ് കേട്ടോ. അപ്പം നല്ല ഇതേപോലെ തന്നെ നല്ല വെയിറ്റ് കൂടി വന്നു. ഒരു നൂറ് ഹൺഡ്രഡിൻ്റെ മുകളിൽ കടന്നതിന് ശേഷം എനിക്ക് മൊത്തത്തിൽ ഒന്ന് ചെറിയ അസുഖങ്ങളൊക്കെ ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു. ഒന്നാമത് അലർജി, കഫക്കെട്ട് കാര്യങ്ങൾ, തൊണ്ടവേദന, ടോൺസസിൻ്റെ വേദന, ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എന്താ പറയുക, ഒരുപാട് ഇങ്ങനെ മരുന്നുകളൊക്കെ ഒരുപാട് ഗുളികകൾ, ഈ ടോൺസസ് ഉണ്ടാകുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു പനിയുള്ളത് പോലെയൊക്കെ അല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് മരുന്നും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കരുതിയിരുന്നു ഒന്ന് എന്തായാലും വെയിറ്റ് കുറച്ചാൽ ചിലപ്പോൾ കുറേയൊക്കെ ഇങ്ങനത്തെ അസുഖങ്ങളൊക്കെ മാറുമായിരിക്കും എന്ന് പിന്നെ പി എന്താ പറയുക, പീരീഡ്സ് ഒന്നും കറക്റ്റ് അല്ലായിരുന്നു. പി സി ഒ ഡി ഉണ്ടോ അത് ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ കാരണം അത് ഞാൻ ചെക്ക് ചെയ്തിട്ടോ ഒന്നുമില്ല. പക്ഷേ എനിക്ക് പീരീഡ്സ് ഒന്നും നോർമലായിരുന്നില്ല. രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ തന്നെ നമ്മളൊന്നും കൂടിയൊക്കെ വണ്ണം വെക്കുമല്ലോ. അപ്പോൾ ഭയങ്കര ശാരീരികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും വണ്ണം കുറക്കണം എന്നുള്ള രീതിയിൽ ഇങ്ങനെ എന്താ ചെയ്യുകയെന്നറിയില്ല. പലതരം ഡയറ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ഫുഡ് കഴിക്കാതെ നിന്നിട്ടുണ്ട്. പിന്നെ പല എന്താ ഇപ്പോൾ മുട്ട ഡയറ്റ്, പല പലതരം ഡയറ്റ് ഉണ്ടല്ലോ, അതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിലൊന്നും എനിക്ക് ഒരു റിസൾട്ട് കാണാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ഒന്നും എൻ്റെ ശരീരത്തിലേക്ക് ഏൽക്കുന്നേ ഉണ്ടായിരുന്നില്ല. അപ്പം അപ്പോഴാണ് പിന്നെ എൻ്റെ അനിയത്തി എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇങ്ങനൊരു ഡയറ്റ് ഉണ്ട്. അവൾ കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു അന്ന്. ഒരു അവളൊരു പത്ത് പതിമൂന്ന് കിലോനായിട്ട് കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അനിയത്തി. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ അതൊന്ന് ചെയ്ത് നോക്ക്, നമുക്ക് എന്താന്നൊക്കെ ഒന്ന് നോക്കാമല്ലോ, ചെയ്ത് നോക്കുന്നൊക്കെ പറഞ്ഞു. അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ യൂട്യൂബിലോ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടുമല്ലോ. അപ്പോൾ നീ അതൊക്കെ ഒന്ന് ശ്രദ്ധ നോക്കിയിട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് മൊത്തത്തിൽ നന്നായിട്ടിരുന്ന് സെർച്ചൊക്കെ ചെയ്ത് അതിൻ്റെ കുറേ വീഡിയോസുകൾ കണ്ടു, കുറേ പിന്നെ കാര്യങ്ങളൊക്കെ കേട്ടു. ഒരുപാട് വീഡിയോസ് അത് ചെയ്തവരുടെ കാര്യങ്ങളൊക്കെ ഞാൻ കേട്ടിട്ടാണിത് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ ചെക്കപ്പൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എനിക്ക് ഷുഗറോ പ്രഷറോ കൊളസ്ട്രോളോ അങ്ങനെ എന്നുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല, നമ്മൾ പിന്നെ നോർമലാണ്, ഒന്നും ആ ഒരു സംഭവങ്ങളൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നേരെ ഞാൻ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ ഷുഗർ കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. അത് ഇപ്പോൾ എൻ്റെ ഉമ്മാക്കുണ്ടായിരുന്നു ഷുഗറൊക്കെ. അപ്പം ഉമ്മ ചെയ്തിട്ടുണ്ടായിരുന്നത്, ഉമ്മയും ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് കാലം. പക്ഷേ ഇത് നമുക്ക് എന്താ വെച്ചാൽ മുന്നോട്ട് ഇങ്ങനെ ഒരുപാട് കാലം കൊണ്ടുപോകാൻ കഴിയില്ല അതിൻ്റെ ഒരു ഭക്ഷണ രീതി എന്ന് പറയുന്നത്. നമ്മൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ ഒരു വേറൊരു മാറ്റമുള്ളത് കൊണ്ട് തന്നെ ഒരുപാട് കാലം നമുക്കതിങ്ങനെ കൊണ്ടുപോകാൻ കഴിയുന്ന കഴിയുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാനത് നിർത്തിയത്. നിർത്തുമ്പോൾ പിന്നെ ഏതൊരു ഡയറ്റിനെ പോലെ തന്നെ നമ്മളിപ്പോൾ ഏത് ഡയറ്റ് ചെയ്ത് മെലിഞ്ഞാലും നമ്മൾ ആ ഒരു ഡയറ്റ് നിർത്തുമ്പോൾ ഫുഡ് കഴിച്ചാൽ നമ്മൾ വീണ്ടും വണ്ണം വെക്കൂലേ. അതേപോലെ തന്നെയാണിത്. നമ്മൾ ഡയറ്റ് ചെയ്ത് പിന്നെ നമ്മൾ ഫുഡൊക്കെ കൺട്രോൾ ചെയ്യാഞ്ഞാൽ പെട്ടെന്ന് കൂടും കേട്ടോ. അത് ഒരു സംഭവം തന്നെയാണ്. എല്ലാവരും പറയും ഇത് ചെയ്ത് പെട്ടെന്ന് കൂടും എന്നൊക്കെ. അങ്ങനെയല്ല, നമ്മൾ ഫുഡ് കൺട്രോൾ ചെയ്ത് എന്നാൽ ഏത് ഡയറ്റ് ചെയ്ത് നിർത്തിയാലും നമ്മൾ കൂടും. അപ്പോൾ അത് തന്നെയാണ്. പിന്നെ ഇതിലുള്ളത് പറയുകയാണെങ്കിൽ നമ്മൾ ആദ്യം അസുഖ അസുഖങ്ങളൊക്കെ ഉള്ള ആളാണെങ്കിൽ ഒന്ന് ചെക്കപ്പ് ചെയ്യുക, ഡോക്ടറേറ്റ് ഒന്ന് കൺസൾട്ട് ചെയ്യുക, അതൊക്കെ സംഭവങ്ങളൊക്കെ ഒന്ന് നോക്കുക. അത് എനിക്ക് അതിനെപ്പറ്റി കൂടുതൽ അറിയില്ല, എനിക്ക് അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വേറൊന്നും ചെയ്തില്ല. നേരെ ഇങ്ങോട്ട് തുടങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ തുടങ്ങി. ഇതിൻ്റെ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ അരി ഭക്ഷണം നമ്മൾ എന്താ പറയുക, ദോശ, നമ്മൾ ഒരു അരി ഭക്ഷണം അരി ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മൾ ചോറ്, വെള്ളപ്പം, ദോശ, ഇഡ്ഡലി അങ്ങനെ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഒരു സംഭവങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റില്ല. നമ്മൾ എന്താണോ കഴിച്ചുകൊണ്ടിരുന്നത് അത് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യണം. നമ്മൾ പെട്ടെന്ന് നമുക്കതൊരു പിന്നെ എന്താ കഴിക്കുക, എന്താ പിന്നെ രാവിലെ എണീറ്റ് കഴിക്കുക എന്നൊക്കെയുള്ള ഫീൽ നമുക്ക് വരും. അതൊന്നും കഴിക്കാൻ പറ്റില്ല. പിന്നെ ചോറ് കഴിക്കാൻ ഒരു തരം റൈസും കഴിക്കാൻ പറ്റില്ല. ബ്രെഡ് പോലും കഴിക്കാൻ പറ്റില്ല. ഓട്സ്, ബ്രെഡ് ഇങ്ങനെയുള്ള ഒരു സംഭവം, ഗോതമ്പം, നമ്മൾ അരി ഭക്ഷണം അല്ലെങ്കിൽ ഗോതമ്പ് കഴിക്കില്ല, അങ്ങനെ ഒന്നും പറ്റില്ല. ഒരു അങ്ങനെയുള്ള ഒരു സംഭവം അതിലില്ല. പിന്നെ അരി ഭക്ഷണം പറയുകയാണെങ്കിൽ അങ്ങനെയാണ് കേട്ടോ. അത് ആ ഒരു സംഭവങ്ങളേ നമുക്ക് പറ്റില്ല. പിന്നെ രണ്ടാമതെന്ന് പറഞ്ഞാൽ നമ്മൾ എന്താ പറയുക, പയറ് വർഗ്ഗങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ ചെറുപയർ, മമ്പയറില്ല, അങ്ങനത്തെ സംഭവങ്ങളൊന്നും അതും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല. സ്ട്രിക്റ്റ് ഡയ ഒരു കീറ്റോ എന്ന് പറഞ്ഞാൽ അതൊന്നും പറ്റില്ല കേട്ടോ. ഈ ഒരു സംഭവങ്ങളൊന്നും പറ്റില്ല. അപ്പോൾ ഞാൻ അതൊന്നും ഞാൻ സ്ട്രിക്റ്റായിട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അത് അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ചെറിയ മക്കളൊക്കെ തുടങ്ങുമ്പോൾ ചിലപ്പോൾ ചെറുപയർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കുറേശ്ശെ ഉപയോഗിക്കാമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാനത് നോക്കിയിട്ടില്ല, ഞാനതൊന്നും ഉപയോഗിച്ചിട്ടില്ല. ചെറുപയർ, മമ്പയർ അങ്ങനെയുള്ള പയർ വർഗ്ഗങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. പിന്നെ പച്ചക്കറികളെ കാര്യം പച്ചക്കറികളെ കാര്യം പറയുകയാണെങ്കിൽ അതിലുണ്ട് കുറേ കാര്യങ്ങൾ കേട്ടോ. കാരണം എല്ലാ പച്ചക്കറികളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. നമുക്ക് അങ്ങനെ പറയുകയാണെങ്കിൽ പയർ അങ്ങനെയൊന്നും പറ്റില്ല. പച്ചപ്പഴം ഉണ്ടല്ലോ, പച്ചവായ്ക്ക ഉപ്പേരി അത് വരെ പറ്റില്ല. അത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് പറയുകയാണെങ്കിൽ കക്കരിക്ക, പിന്നെ തക്കാളി അങ്ങനെയൊക്കെ പറ്റും. ഈ ഒരു എന്ത് സംഭവം കാബേജ്, കോളിഫ്ലവർ, വഴുതനങ്ങ, കോവക്ക ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പറ്റും. അത് വെജിറ്റബിളിലും അങ്ങനെയുള്ള മാറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ പച്ചക്കറി നമ്മൾ ക്യാരറ്റ് കഴിക്കാൻ പറ്റില്ല, ബീട്രൂട്ട് കഴിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ള സംഭവങ്ങൾ, ചേന, ചേമ്പ് അങ്ങനെ മണ്ണിനടിയിലുള്ള സംഭവങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല. പൂള അതൊന്നും കഴിക്കാൻ പറ്റില്ല. കഴിക്കാൻ പറ്റാത്തതാണ് ഇതിൽ കൂടുതൽ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സ്റ്റാ തുടങ്ങുമ്പോൾ ഇത് പിന്നെ എന്താ ഇപ്പോൾ കഴിക്കുക എന്നൊക്കെയുള്ള ഒരു ചിന്ത വരും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നത് പൊറോട്ട കാര്യങ്ങളൊക്കെ ആണ്. ഞാനിന്ന് കുറച്ച് നേരം സ്റ്റിച്ച് സ്റ്റിച്ചിങ് ചെയ്ത് മുകളിൽ തയ്ച്ചൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ കുറച്ച് ടൈം നേരം വൈകി. അപ്പോൾ ഞാൻ ഇന്ന് പുറത്തുനിന്ന് ഫുഡ് കൊണ്ടുവന്നു കേട്ടോ. അതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഞാൻ ഈ പറയുന്നതിനിടയിൽ ആ വീഡിയോ കാണിച്ചതാണ്. പിന്നെ കറിയും ഒക്കെ വാങ്ങി, പുറത്തുനിന്ന് വാങ്ങിയതായിരുന്നു. മുട്ടക്കറിയും വാങ്ങി. കുറച്ച് മുട്ട ഞാൻ ഇവിടെ പുഴുങ്ങി, വീട്ടിൽ പുഴുങ്ങി. പിന്നെ ഒരു മുട്ടക്കറി, രണ്ട് മുട്ടക്കറിയും കുറച്ച് ഇടിയപ്പവും ഒരു പൊറോട്ടയും വാങ്ങിയിട്ട് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്നായിരുന്നു. അപ്പോൾ ഞാനിതൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാനതിലുള്ള കറിയിലുള്ള മുട്ട പുഴുങ്ങിയത്, ഈ കറിയിലിങ്ങനെ കിടന്നിട്ട് ഒരു വേറൊരു ടേസ്റ്റ് ആവില്ല. അപ്പോൾ അത് ആ മുട്ടയാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു മുട്ടയും ചായ കേട്ടോ. ഞാൻ ബട്ടർ കോഫി തുടങ്ങിയിട്ടില്ല, നാളെ മുതൽ ബട്ടർ കോഫി സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ കഫക്കെട്ടൊക്കെ കുറച്ചൊരു മാറ്റേണ്ട സൗണ്ടൊക്കെ റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ നാളെ മുതൽ വീണ്ടും ബട്ടർ കോഫിയൊക്കെ കുടിക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. ഒരു മുട്ടയും ചായയാണ് ഞാൻ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇനി വീണ്ടും നമ്മളിത് കീറ്റോ ഡയറ്റിൻ്റെ ഒരു കാര്യങ്ങൾ തന്നെ ഞാൻ പറയാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ, കഴിക്കേണ്ടാത്ത ഭക്ഷണങ്ങൾ ഉള്ള സംഭവങ്ങൾ. പിന്നെ നമ്മൾ കഴിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് മുട്ട കഴിക്കാം, ഫാറ്റുള്ള സംഭവ സംഭവങ്ങളൊക്കെ കഴിക്കാം. ബീഫ്, ചിക്കന് അധികം അതിൽ അലൗഡ് അല്ല. ചിക്കൻ നമ്മൾ കഴിക്കുകയാണെങ്കിലും നല്ലോണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കാൽ ഭാഗം, ആ തുടയുടെ ഭാഗമൊക്കെ ഉണ്ടല്ലോ ചിക്കൻ്റെ, അത് ജസ്റ്റ് ആ ഭാഗമൊക്കെയാണ് കൂടുതൽ കഴിക്കാൻ നല്ലത്. പിന്നെ നമ്മൾ ചിക്കൻ ഉണ്ടാക്കുമ്പോൾ തന്നെ അതിലേക്ക് ബട്ടറൊക്കെ ഇട്ട് കൂടുതൽ ഒന്നുകൂടി ഫാറ്റ് ആക്കിയിട്ട് കഴിക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ലതാണ് കേട്ടോ. നമ്മൾ ആ ഒരു കീറ്റോ എന്നുള്ള ഒരു സംഭവത്തിൽ എത്താനുള്ള ഒരു ടൈം ഒരു സംഭവമുണ്ട്. അതിലെത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ നമുക്ക് വിശപ്പൊന്നും അറിയില്ല. നമ്മൾ ഫസ്റ്റിൽ തുടങ്ങുമ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാകും. ഞാനൊക്കെ എഴുന്നേറ്റ് വരുമ്പോൾ എന്താ കഴിക്കുകയെന്ന് പോലും മനസ്സിലാവില്ല. രാവിലെ എണീറ്റ് മുട്ടയൊക്കെ കഴിക്കുമ്പോൾ നമ്മളിങ്ങനെ ദോശ ഇഡ്ഡലി അങ്ങനെയൊക്കെ കഴിച്ചിങ്ങനെ വന്നത് പെട്ടെന്ന് നമ്മൾ രാവിലെ രണ്ട് മുട്ട മാത്രം കഴിക്കുമ്പോൾ നമുക്ക് വിശപ്പ് മാറില്ല. അപ്പോൾ രാവിലെ ഞാൻ മുട്ട കഴിക്കും, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഒരാഴ്ചയോളം എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ അനുഭവമാണ് പറയണത്, എല്ലാവർക്കും ഇതുപോലെയാണോന്ന് അറിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ ഇതിൽ മെൻഷൻ ചെയ്യണത്. അപ്പം എനിക്ക് നല്ല ഭയങ്കര ക്ഷീണം ഉണ്ടായിരുന്നു ഒരാഴ്ചത്തോളം. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ ഒരു ഒരു എട്ട് ഒമ്പത് പത്ത് ദിവസമായപ്പോഴേക്കും നല്ല നമുക്ക് ആ ഒരാഴ്ച നമ്മൾ ബുദ്ധിമുട്ടിയ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫ്രഷായി ഫ്രഷായി ഇങ്ങനെ വരും കേട്ടോ. നമ്മൾ മൈ മൊത്തത്തിൽ നമ്മളെ ക്ഷീണമൊക്കെ മാറി നമ്മൾ എന്താ പറയുക, മൊത്തത്തിൽ നമ്മൾ ഒരു ഉഷാറായി വരികയാണ് ചെയ്യുക. ക്ഷീണമൊക്കെ മാറിയിട്ട് നല്ല അടിപൊളിയായിട്ട് വരും. ഒരാഴ്ച നമ്മൾ ക്ഷമിച്ച് കാത്തു നിന്നാൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് ഒരാഴ്ച കഴിഞ്ഞാൽ കിട്ടും. നമ്മൾ മൊത്തം നമ്മൾ ഈ ഷുഗറിനെ കട്ട് ചെയ്താൽ, ഷുഗർ ഒഴിവാക്കിയാൽ തന്നെ നമുക്കൊരു കുറച്ച് ദിവസം ഷുഗർ ഒഴിവാക്കിയാൽ നമുക്കൊരു പ്രത്യേകതരം ഉന്മേഷമൊക്കെ വരുമല്ലോ. അപ്പോൾ അതേപോലെ തന്നെ ഇത് നമ്മൾ ഒരാഴ്ച നമ്മൾ ഈ ഒരു സംഭവത്തിൽ ഇങ്ങനെ പോയാൽ ഒരു ഒരാഴ്ച ഒരു എട്ട് ദിവസം പത്ത് ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് പ്രത്യേക ഒരു ഉന്മേഷവും ക്ഷീണം മുഴുവൻ നമുക്കൊരു ക്ഷീണമേ ഉണ്ടാവില്ല. രാവിലെ മുതൽ രാത്രി വരെ നമ്മളെപ്പോഴും നല്ല ഫ്രഷായിട്ടായിരിക്കും ഉണ്ടാവുക കേട്ടോ. രാത്രി ഉറക്കം നന്നായിട്ട് കിട്ടും. കിടന്നാൽ നമ്മൾ ആ ഉറങ്ങും. എന്നാൽ ഇപ്പോൾ ഉറങ്ങണ്ട, നമുക്ക് കുറച്ച് നേരം കൂടി ഇരിക്കണം എന്നുണ്ടെങ്കിൽ അതിനും പറ്റും. അതൊരു പ്രത്യേക ഒരു ഫീലായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മളെപ്പോഴും ക്ഷീണമായിട്ട് നിൽക്കുന്നതിനിടയിൽ പെട്ടെന്ന് ആ ഒരു സംഭവം എനിക്ക് നല്ലൊരു മാറ്റമായിരുന്നു. പിന്നെ ഞാൻ ആദ്യം വെയിറ്റ് നോക്കുമ്പോൾ ഫസ്റ്റ് തുടങ്ങുമ്പോൾ എൻ്റെ വെയിറ്റ് നൂറ്റി ഏഴ് തന്നെയായിരുന്നു. ഇതേ ഈ ഒരു വെയിറ്റ് തന്നെയായിരുന്നു ഞാൻ ഇപ്പോൾ ഈ ഡയറ്റ് തുടങ്ങുമ്പോൾ അതേ വെയിറ്റ് തന്നെയായിരുന്നു ഞാൻ തുടങ്ങുമ്പോൾ അന്നും ഉണ്ടായിരുന്നത്. അപ്പം പിന്നെ ഞാൻ ഒരു മാസം കഴിഞ്ഞാണ് നോക്കിയത് കേട്ടോ, ഈ സ്ട്രിക്റ്റായിട്ട് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ എട്ട് കിലോ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒമ്പത് ആ ഒരു വെയിറ്റാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. അപ്പം എന്താ പറയുക, ഈ ഒരു ഡയറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പെട്ടെന്ന് കല്യാണം കാര്യങ്ങളൊക്കെ നമ്മൾ രണ്ട് മാസം കഴിഞ്ഞിട്ട് കല്യാണമൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ നമ്മളെ മക്കളെ കല്യാണം, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും അടുത്തവരുടെ കല്യാണം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വെയിറ്റ് കുറക്കണം എന്നൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഡയറ്റാണ്. പലരും പല സൈഡ് എഫക്റ്റ് ഉണ്ട്, കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് എൻ്റെ കാര്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഒരു സംഭവങ്ങളൊന്നും എനിക്കൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഈ ക്ഷീണം മാത്രമാണ് ഉണ്ടായിരുന്നത്. അതും ആ തുടക്കത്തിൽ ഒരാഴ്ച കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ വീണ്ടും പഴയ ഒരു പഴയതിനേക്കാൾ ഒരു ഉഷാറായിട്ട് ഉന്മേഷമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എനിക്ക് നല്ലൊരു ഡയറ്റായിട്ടാണ് തോന്നിയിട്ടുള്ളത്. ഞാനത് നിർത്തിയിട്ട് പിന്നെ ഇനി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഒരുപാട് നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എത്രയായാലും ആ ഒരു കീറ്റോസിസ് എത്താൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല ഇപ്പോഴും. അപ്പം ഞാൻ മെല്ലെ മെല്ലെ നമ്മുടെ ഈ ഒരു ഡയറ്റ് ഞാൻ ഒരു രണ്ടാഴ്ചേൻ്റെ ഉള്ളിൽ കീറ്റോയിലേക്ക് മാറാനുള്ള ഒരു ഒരു സംഭവമായിട്ടാണ് ഞാൻ ഭക്ഷണം കുറച്ച് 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 സാവധാനം കൊണ്ടുവന്നിട്ട് ആ ഒരു സംഭവത്തിലേക്ക് ആവണം. എനിക്ക് വീണ്ടും ആ ഒരു ഇതായാലേ ഞാൻ ആ വണ്ണം കുറയുള്ളൂ. നമ്മളൊരു മാസം കൊണ്ട് പിന്നെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് നല്ല വണ്ണം, ഇപ്പോൾ എൻ്റെ പോലെയൊക്കെ ഓവർ വെയിറ്റ് നല്ല വെയിറ്റ് ഉള്ളവർക്കൊക്കെ പറ്റിയൊരു ഡയറ്റാണ് കേട്ടോ അത്. കാരണം നമുക്കത് പെട്ടെന്ന് റിസൾട്ട് ഇങ്ങനെ കാണാം. പക്ഷെ നന്നായിട്ട് വെള്ളം കുടിക്കണം, നമ്മളതിൽ പറഞ്ഞ ഫുഡൊക്കെ കഴിക്കണം. അങ്ങനെ കറക്റ്റ് ചെയ്ത് പോയാൽ നമ്മളിതാവും. അപ്പോൾ അത് എന്തൊക്കെ ഫുഡുകളാണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്, രാവിലെ എന്താണ്, ഉച്ചയ്ക്ക് എന്താണ്, രാത്രി എന്താണ് കഴിച്ചത് എന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ എന്തായാലും വിശദമായിട്ട് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ടൈം ഇങ്ങനെ കഴിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഡ്യൂട്ടികളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ വീഡിയോ ഇട്ട് ഞാൻ ഇതിനെപ്പറ്റി പറയാൻ കേട്ടോ. അപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്ക് അടുത്ത ഞാൻ എന്തൊക്കെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്, അതിൻ്റെ റിസൾട്ട് എന്താണ്, എത്ര മാസം ഞാൻ ചെയ്തു, എത്ര കിലോ കുറഞ്ഞു, അതിൻ്റെയൊക്കെ നല്ല ഡീറ്റെയിലൊക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോ എന്തായാലും അടുത്ത വീഡിയോയിൽ എന്തായാലും അതൊക്കെ പറയാം കേട്ടോ. ഇപ്പോൾ ഇതാണ് എനിക്ക് എന്താ പറയുക അടിപൊളി ഡയറ്റാണ്. എനിക്ക് ഏതായാലും പേഴ്സണലി ഞാൻ എല്ലാവരോടും സജസ്റ്റ് ചെയ്യുന്ന ഒരു ഒരു ഡയറ്റാണ് കേട്ടോ അത്. ഇത് നമ്മൾ ഇത്രയും വെയിറ്റ് ഉണ്ടാകുമ്പോൾ പെട്ടെന്ന് കുറയാൻ പറ്റിയൊരു സംഭവമാണ്. ഞാൻ അതിലേക്കാണ് ഒരു നമുക്കൊരു പതിനഞ്ചാം തീയതി ഒക്കെ ആകുമ്പോഴേക്കും രണ്ടാഴ്ച ആകുമ്പോഴേക്കും ഞാൻ അതിലേക്ക് തന്നെ എത്തണം എന്നുള്ള ഒരു സംഭവത്തിലാണ് ഇപ്പോൾ തുടങ്ങിയത്. ഒന്നാമത് എനിക്ക് വെയിറ്റ് ഈ ഒരു വർക്കൗട്ട് ചെയ്യാനുള്ള സാഹചര്യമല്ല. രാവിലെ മക്കൾക്ക് പോകാനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എനിക്ക് പറ്റണില്ല. വർക്കൗട്ട് ചെയ്യാന്ന് പറയണത് എനിക്ക് ഭയങ്കര, ഒന്നാമത് എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്കും ചെയ്യാൻ പറ്റിയൊരു ഡയറ്റാണത്. അപ്പോൾ ഞാൻ അതിലേക്ക് തന്നെ എത്തിയാലേ എനിക്ക് വെയിറ്റ് കുറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും നമ്മളിപ്പോൾ എന്താ പറയുക വെയിറ്റ് ലോസ് ചെയ്യണവരൊക്കെ എന്താ പറയുക വിവരങ്ങളൊക്കെ ഇതിൽ അപ്ഡേറ്റ് ചെയ്യുന്നു തോന്നുന്നു പറ വിചാരിക്കുന്നു. കാരണം വെയിറ്റ് പറയാം, നമ്മൾ എന്താണ് കഴിക്കുന്നത്, നിങ്ങളുടെ വെയിറ്റൊക്കെ എന്തെങ്കിലും കുറഞ്ഞിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്യാമല്ലോ. അപ്പോൾ ഞാനിപ്പോൾ ഇതായി കാണുന്നത് ഉച്ചക്കൊക്കെയുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി ലഞ്ചൊക്കെ ഉണ്ടാക്കിയിട്ട് വീടൊക്കെ ക്ലീൻ ചെയ്യുന്നതും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ഐറൂസ് ഉറങ്ങുകയാണ്. ഉറങ്ങുന്ന ടൈമിൽ ഉണ്ടാക്കണ ഉച്ചയ്ക്ക് ഞാൻ ചോറും നല്ല കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ടുള്ള കറിയും പിന്നെ ചിക്കനുമാണ് കേട്ടോ. കമൻറ്റ് വരുന്നുണ്ട് ചിക്കൻ തന്നെയാണല്ലോ വീട്ടിലുണ്ടാക്കുന്നത്. അത് കാരണം എന്താ വെച്ചാൽ മക്കൾക്ക് ഫിഷ് അങ്ങനെ പറ്റില്ല. എല്ലാവർക്കും ഒരാൾക്ക് പറ്റുകയാണെങ്കിൽ ഒരാൾക്ക് പറ്റില്ല. അപ്പം മീൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഒന്നുകിൽ പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ കൂട്ടാൻ ഉണ്ടാക്കണം, അല്ലെങ്കിൽ മുട്ട പൊരിക്കണം, അല്ലെങ്കിൽ രാത്രി പിന്നെ വേ വേറെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ പിന്നെ വേറെ സൈഡായിട്ട് ഉണ്ടാക്കണം. അപ്പോൾ കരുതും ചിക്കനാകുമ്പോൾ അവർ ഒന്നും മിണ്ടാതെ കഴിച്ചോളുമല്ലോ എന്ന് കരുതിയിട്ട് അപ്പോൾ അധികം അത് കൊണ്ടുവരും. നല്ല കഷ്ണ മീനൊക്കെ കിട്ടുകയാണെങ്കിൽ പറ്റും കേട്ടോ. അപ്പോൾ കഷ്ണ മീനൊക്കെ കിട്ടുകയാണെങ്കിൽ അത് വാങ്ങാറുണ്ട്. ഇപ്പോൾ ഈ ഒരു കുറച്ച് ദിവസമായിട്ട് ചിക്കൻ തന്നെയാണ്. വീഡിയോ ഇട്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇവിടെ ഞാൻ ചിക്കനാണ് കൂടുതൽ ഉണ്ടാക്കുന്നതെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഇതാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്താ കോവക്ക ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുറച്ച് ചിക്കൻ ഇട്ടിട്ട് ഇതാ അത് കറിയൊക്കെ പറഞ്ഞ് നല്ല അടിപൊളി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എനിക്കിതൊക്കെ കഴിച്ചിട്ട് ഇപ്പോൾ വിശപ്പൊക്കെ മാറുന്നുണ്ട്. രാവിലെ ഞാനൊരു മുട്ടയും ചായയാണ് കുടിച്ചിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് വല്ല വിശപ്പൊന്നും ഇപ്പോൾ ഇല്ല, എന്താണെന്നറിയില്ല. ഒന്നാമത് എനിക്ക് വെയിറ്റ് കുറക്കണമെന്ന് അത്രയും വാശി എൻ്റെ മനസ്സിലുണ്ടായതുകൊണ്ടാവും. കുറേ പണികളും ഒക്കെ ഉണ്ട്, മക്കളൊക്കെ എല്ലാവരും ഉള്ളതുകൊണ്ട് എനിക്ക് ഒരുപാട് ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്താ അറിയില്ല, ക്ഷീണവും കാര്യങ്ങളൊന്നും തോന്നുന്നില്ല. എനിക്ക് തലവേദന വരും ചായ ഒഴിവാക്കുമ്പോഴാണ് എൻ്റെ പ്രശ്നം. ചായ കുടിക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഞാൻ വൈകുന്നേരം ഒരു ഗ്ലാസ് ചായയാണ് കുടിച്ചിട്ടുണ്ടായിരുന്നത്. ചായയിലേക്ക് കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ബേക്കറിയും ഞാൻ ഒഴിവാക്കുന്ന ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ മെല്ലെ ചായയും കൂടി ഒഴിവാക്കിയാൽ നമ്മൾ പൂർണ്ണമായിട്ട് കീറ്റോയിലെത്തും. അപ്പോൾ ചായയും കൂടി ഒഴിവാക്കണം എന്നുണ്ട്. അത് എങ്ങനെയാണെന്നുള്ളത് എനിക്കറിയില്ല. മാക്സിമം നമുക്ക് ശ്രമിക്കാം. അപ്പോൾ വൈകുന്നേരം ഞാനിതാ മധുരം കുറച്ചൊരു സ്ട്രോങ് ചായയാണ് കുടിച്ചത്. അതിലേക്കിതാ കുറച്ച് വാൾനട്ടും ബദാമൊക്കെ കഴിച്ചു. രാത്രി ഞാൻ കക്കരിയാണ് കഴിച്ചത്. അത് കട്ട് ചെയ്ത് കഴിച്ചു. ഇതൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഫുഡ് കേട്ടോ. രാത്രി ഒരു ഏഴ് മണിയോട് കൂടി ഞാൻ ഫുഡ് നിർത്തിയിട്ടുണ്ട്. കക്കരി കഴിച്ചു. നിങ്ങൾക്ക് വേണമെങ്കിൽ ബീഫോ കാര്യങ്ങളൊക്കെ ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ കഴിക്കാം കേട്ടോ. മീനൊക്കെ കഴിക്കാം. നമ്മൾ ചോറ് മാത്രമാണ് കട്ട് ചെയ്തത്. ചോറ് ഒഴിവാക്കിയാൽ തന്നെ ഇപ്പോൾ തന്നെ എനിക്ക് എന്താ പറയുക, നമ്മുടെ ബോഡിക്കൊരു ഒരു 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 ആയാസവും കാര്യങ്ങളൊക്കെ തോന്നുന്നുണ്ട് ഈ ഡയറ്റ് ചെയ്യുന്നതുകൊണ്ട്. കാണാൻ വലിയ റിസൾട്ട് ഇല്ലെങ്കിലും എനിക്ക് എനിക്ക് എൻ്റെ ശരീരത്തിന് നല്ല ഒരു റിലാ ഒരു സംഭവം ഒരു എന്താ പറയുക ഒരു സുഖം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഇതൊക്കെയാണ് ഞാൻ കഴിച്ചത്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നാളെ നമ്മൾ കീറ്റോയുടെ കൂടുതൽ വിവരങ്ങളും ഞാൻ എന്തൊക്കെ കഴിച്ചിരുന്ന വിവരങ്ങളും അതൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരാം. നമ്മൾ എന്തൊക്കെ ഇപ്പോഴത്തെ ഡയറ്റിൽ എന്തൊക്കെ കഴിക്കുന്നുണ്ടൊക്കെ ആയിട്ട് നാളെ പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.